ഇനി ആരും അറിഞ്ഞില്ലെന്ന് പറയരുത്, ഈ താരം വിവാഹം കഴിച്ചു. വധു ഡോക്ടറാണ്. ഒരു സിനിമയൊരുക്കിക്കൊണ്ട് അതിന്റെ സംവിധായകൻ പറഞ്ഞത് ഈ cinema പങ്കാളിക്കൊപ്പമിരുന്ന് കാണണമെന്നാണ്. അന്നാരും കരുതിയില്ല ഒരു പങ്കാളിയെ ഒളിപ്പിച്ചിരുത്തി ആ പങ്കാളിയെ സോപ്പടിക്കാനായിരുന്നു ഈ ഡയലോഗെന്ന്. nivin നസ്രിയ ജോഡികളുടെ ഓംശാന്തി ഓശാനയിലൂടെ സിനിമയുടെ അണിയറയിലെത്തി ആട് ഒരു ഭീകരജീവിയാണ് എന്ന cinema സംവിധാനം ചെയ്ത മിഥുൻ മാനുവൽ തോമസാണ് ഡോക്ടർ ഫിബിയുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കുന്നത്. രഹസ്യമാക്കി വെച്ച മിന്നുകെട്ട് മിഥുൻ തന്നെയാണ് ആരാധകർക്കായി വിവാഹവാർത്ത ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടത്. അലമാര എന്ന ചിത്രമാണ് മിഥുൻ ഈയടുത്ത് പൂർത്തിയാക്കിയത്. ഈ ചിത്രം കാണാൻ വരുമ്പോഴാണ് ജീവിത പങ്കാളിയെ ഒപ്പം കൂട്ടാൻ പറഞ്ഞത്. വളരെ ലളിതമായ ചടങ്ങായിട്ടാണ് മിഥുന്റെ മിന്നുകെട്ട് നടന്നത്. ഡോക്ടർ ഫിബിയുടെ അടുത്ത ബന്ധുക്കളും ഉറ്റ സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിനെത്തിയത്. ആള് കൂടുതലില്ലാഞ്ഞിട്ടല്ല, സത്യത്തിൽ വിളിക്കാഞ്ഞിട്ടാണ്. ഇപ്പോൾ തന്നെ ഫേസ്ബുക്കിൽ വിവാഹ ഫോട്ടോ കണ്ടവർ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഇനി സിനിമാക്കാർക്ക് വേണ്ടി പാർട്ടി നടക്കുമോ എന്നറിയില്ല. എന്തായാലും മിഥുന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ഒരാളായി, അതും ഡോക്ടർ. ഇരുവർക്കും വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.